ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു അച്ചപ്പം ഉണ്ടാക്കാം. അതായത് നമ്മുടെ നാടൻ രീതിയിലുള്ള അച്ചപ്പം. അതിന് പഞ്ചസാര 200 ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. അരിപ്പൊടി 300 ഗ്രാമുണ്ട്. 200 ഗ്രാം മൈദാ മാവ് 200 ഗ്രാം. ഇത് 300 ml അരി കൊള്ളുന്ന ഒരിതാണ്. അത് 200-ന് അടുപ്പിച്ചേ വരത്തുള്ളൂ. പിന്നെ ഒരു മുട്ട, കുറച്ച് നല്ല എള്ള് കഴുകി വെച്ചത്. അതിന് ആവശ്യത്തിന് നമുക്ക് വെള്ളം, കുറച്ച് വെള്ളം കൂടെ വേണ്ടി വരും അത്. പിന്നെ തേങ്ങാപ്പാൽ, ഒരു കപ്പ് തേങ്ങാപ്പാലുണ്ട്. ഒരു മുറി തേങ്ങയുടെ, അതായത് പകുതി തേങ്ങയുടെ പാല് മുഴുവനായിട്ടെടുത്തത്. ഒന്നാം പാല് രണ്ടാം പാല് അങ്ങനെയൊന്നും തരംതിരിച്ചിട്ടില്ല. അത് ഒരു കപ്പ് തേങ്ങാപ്പാൽ അങ്ങ് എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു മുട്ട നമുക്ക് പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിക്കാം. അത് നമുക്ക് നന്നായിട്ട് കടഞ്ഞെടുക്കണം. അതായത് നമ്മൾ ബീറ്റർ വെച്ചൊക്കെ അടിക്കാൻ ആ പരുവത്തിന് അടിക്കണ്ട, അല്ലാതെ നന്നായിട്ടൊന്ന് തട്ടിയെടുക്കണം. നന്നായിട്ട് എല്ലാം കുഴഞ്ഞു വരത്തക്ക രീതിയിൽ തട്ടിയെടുക്കണം. തട്ടിയെടുക്കാം. ഇത് ഒരുപാടങ്ങ് പതയോ അങ്ങനെയൊന്നും വേണ്ട. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഈ അരിപ്പൊടി അങ്ങിട്ട് കൊടുക്കാം. 2 കപ്പ് അരിപ്പൊടി, അതായത് 1 കപ്പ് അരി പൊടിക്കുമ്പോൾ 2 കപ്പ് അരിപ്പൊടി കിട്ടും. അതിലേക്ക് ഒരു കപ്പിന് ഒരു കപ്പ് അരിപ്പൊടിക്ക്, അതായത് 2 കപ്പ് അരിപ്പൊടിക്ക് 1 കപ്പ് മൈദാ മാവ്. ഇതിലേക്ക് ഇനി ഈ തേങ്ങാപ്പാൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അത്രയും തേങ്ങാപ്പാൽ, ആ 1 കപ്പ് തേങ്ങാപ്പാൽ വേണ്ടി വരും. നമുക്ക് കുഴയ്ക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ വേണ്ടി വരും. അതിന് ഞാൻ വെള്ളം കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് അളന്നൊഴിക്കാം, പരുവത്തിന് കണക്കാക്കി. അതായത് ആ 1 കപ്പ് തേങ്ങാപ്പാലെടുത്തില്ലേ, ആ തേങ്ങാപ്പാലിൻ്റെ ആ കപ്പിന് തന്നെ ഞാൻ അര കപ്പ് കൂടെ ഒഴിച്ചിട്ടുണ്ട്. 1 കപ്പ് നോക്കാം, മതി. അരക്കപ്പ് തേങ്ങാപ്പാലൂടെ, അല്ല വെള്ളം, നോർമൽ വാട്ടർ കൂടെ അതിൽ ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് ആ കട്ടയില്ലാതെ കുഴച്ചെടുക്കണം. കട്ട വരാൻ സാധ്യതയില്ല. മൈദാമാവാണെങ്കിൽ അരിപ്പൊടി കൂടെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും.
ഞാനൊരു കൈ കൊണ്ടാണ് ചെയ്യുന്നത്, അതിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും. ഇന്ന് പറയും പോലെ ക്യാമറാമാനോ ക്യാമറ വുമണോ ഒന്നും ഇവിടെ അടുത്തില്ല. എക്സാമൊക്കെ ആയതുകൊണ്ട് ആരും ഇങ്ങോട്ട് സഹായിക്കാനില്ല. അവരൊക്കെ അവരുടെ കാര്യങ്ങൾ നോക്കി എക്സാമിന് വേണ്ടിയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്കിത് ഇങ്ങനെ ചെയ്യാം. ഇനി ഇതിലേക്ക് ആ എള്ള് കൂടെ ഇട്ട് എളുപ്പമാണ്. എല്ലാവരും അച്ചപ്പമൊക്കെ പ്രയാസമെന്ന് പറയും, പക്ഷേ എളുപ്പമാണ്. ഈ എള്ള് കൂടെ ഇങ്ങനെ ഇട്ട് കുഴച്ചെടുക്കുക. ആയി. ഇനി കൂടുതലൊന്നും അതിൽ ചെയ്യാനില്ല. അപ്പോൾ 1.5 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട് നമ്മൾ. ഒരു 2 കപ്പ്, അതായത് അളവെന്ന് പറയുന്നത് 1 കപ്പ് അരിക്ക് 2 കപ്പ് മാവുണ്ടാവും. ആ കപ്പിന് തന്നെ 1 കപ്പ് മൈദാ മാവ് എടുക്കുക, ഒരു മുട്ട എടുക്കുക. 300 അരിയാണ് എടുക്കുന്നതെങ്കിൽ 200 ml പഞ്ചസാര ml അല്ല, 200 ഗ്രാം പഞ്ചസാര എടുക്കുക. ഇനി നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇത് അച്ച് നേരത്തെ ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി അച്ച് ഇങ്ങനെ നേരത്തെ ഇട്ട് വയ്ക്കണം. അച്ച് നല്ല ചൂടായാൽ മാത്രമേ നമുക്ക് ഇത് നന്നായിട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഇത്രയും വലിയ ചട്ടി എന്തിനാണ് വെച്ചിരിക്കുന്നത്, ചെറിയ ഒരളവല്ലേ എന്ന് നോക്കണ്ട. ഞാൻ ഓൾറെഡി വേറെ ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്കൊരു ഓർഡറുണ്ട്, അത് കണക്കാക്കി ചെയ്തതാണ്. ഇനി അച്ച് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഈ ശബ്ദം കേൾക്കുന്നില്ലേ? ഇത് കൃത്യമായിട്ട് ഒരു ഫുള്ള് മുങ്ങരുത്. ഇതാ ഇത്രയും അതിൻ്റെ മോളറ്റം വരെ മുങ്ങുക. ഇത് ഇങ്ങനെ ഇടുക. 2 മിനിറ്റിൽ 1 സെക്കൻഡ് അങ്ങനെ ഇട്ടിട്ട് പൊക്കിയെടുക്കുക. അച്ചപ്പം റെഡി. ഉണ്ടോ? പിന്നെ അച്ച് കുറച്ചൊന്ന് വീണ്ടും ചൂടാകണം. ചൂടായില്ലെങ്കിൽ അത് ഫുള്ളായിട്ട് നമുക്ക് കിട്ടില്ല. അതായത് അച്ച് ഒരു സൈഡിലേക്ക്, മാവ് ഒരു സൈഡിലേക്ക് ഒതുങ്ങിപ്പോകും. അത്രയേ ഉള്ളൂ. എളുപ്പം ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സാധനമാണ്. നമ്മൾ വിചാരിക്കും ഓ അച്ചപ്പമല്ലേ എന്ത് പ്രയാസം എന്നൊക്കെ വിചാരിക്കും. ഇല്ല, ഇത്രയേ ഉള്ളൂ, എളുപ്പം. പിന്നെ ബാക്കി സാധനങ്ങൾ സെറ്റ് ചെയ്യുന്ന താമസം മാത്രമേ ഉള്ളൂ. തേങ്ങാപ്പാൽ ആണ് ഓൾറെഡി നമ്മുടെ ഇതിൻ്റെ അച്ചപ്പത്തിൻ്റെ ടേസ്റ്റ് കൊടുക്കുന്നത്. കണ്ടല്ലോ, അച്ച് ഇതിൽ നേരെ നല്ലവണ്ണം എണ്ണ ചൂടായി കിടന്നുകൊണ്ട് പെട്ടെന്ന് അച്ചപ്പം ആവുകയും ചെയ്തു. നമുക്ക് എണ്ണ തോരാനായിട്ട് വയ്ക്കാം. ആകട്ടെ, നമുക്കൊന്നുകൂടെ കൊണ്ടിടാം. ഈ ശബ്ദം കേൾക്കണം, അതാണ് അതിൻ്റെ പരുവം.
79-84 വ്ളോഗ്സിന്റെ ഈ എപ്പിസോഡ് കാണുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.